ഇതിനകത്ത് സി പി എമ്മിന്റെ നയമാറ്റം എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഈ നയം മാറാനെടുത്തത് കൊല്ലം ഇരുപത് കൊല്ലമാണ്.
ഞാൻ കുറച്ച് ലേറ്റായി പോയി.
അതായത് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കാലം മാറുന്നതനുസരിച്ച് നയം മാറണമെന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കേണ്ടത് കാലം മാറി, കേരളത്തിന്റെ കോലവും മാറി, ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുഴുവൻ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി എല്ലാവരും മൈഗ്രേറ്റ് ചെയ്ത് ഏതാണ്ട് പീക്ക് അവസ്ഥയിൽ എത്തുമ്പോഴാണ് സി പി എമ്മിന്റെ നയം മാറുന്നത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഈ നയമാറ്റം കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത്, കേരളത്തിന്റെ യുവജനതയ്ക്ക് നഷ്ടപ്പെട്ടത് ഇരുപത് കൊല്ലമാണ്
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ഈ വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഞാൻ വിദ്യാഭ്യാസ മേഖലയിലെ മാത്രം വിഷയം പറയാം. ഇപ്പോ തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി ഏഴിലെ സർക്കാരാണ് പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അന്ന് സി പി എംകാർ പറഞ്ഞത് പ്രീ ഡിഗ്രി ബോർഡിനെതിരെ വലിയ സമരം, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. അന്ന് സമരം ചെയ്ത് ഈ നാട്ടിലെ മന്ത്രിമാരെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ബസ്സുകൾ മുഴുവൻ തീയിനിരയാക്കി എസ് എഫ് ഐയുടെ വലിയ സമരം നടന്നു. എന്താണ് സംഭവിച്ചത്? കൃത്യം പത്ത് കൊല്ലത്തിന് ശേഷം തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ ഇതേ പ്രീ ഡിഗ്രി ബോർഡിന്റെ മറ്റൊരു തരമായ പ്ലസ് ടു കൊണ്ടുവന്ന് കോളേജിൽ നിന്ന് സ്കൂളിലേക്കാക്കി മാറ്റി. അന്ന് ഇവർക്ക് നയമാറ്റമുണ്ടായി. കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ നമുക്കറിയാലോ, അരിയില്ലാത്തൊരു നാട്ടിൽ, പച്ചക്കറി ഇല്ലാത്തൊരു നാട്ടിൽ കമ്പ്യൂട്ടർ എന്തിനാ സർക്കാരെ തിന്നാനോ? ബാബേജ് എന്നൊരു മണ്ടൻ തൊടുത്തുവിട്ടൊരു യന്ത്രം, computer go back, computer go back, ഇതേ സഖാക്കന്മാർ വിളിച്ച മുദ്രാവാക്യ. ഈ നയം മാറാൻ വേണ്ടി വീണ്ടും എടുത്തു പത്തിരുപത് കൊല്ലം. ഇന്ന് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാർ രണ്ട് ഐഫോണുമായിട്ടാണ് നടക്കുന്നത്. ഇവന്മാരുടെ നയമാറ്റം കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത് ഏതാണ്ട് ഇരുപത് കൊല്ലമാണ്.
നിങ്ങൾ അതിര് കടക്കുന്നു.
അത് മാത്രമല്ല, പരിയാരത്ത് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. കെ കരുണാകരന്റെ തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റഞ്ച് വരെയുള്ള മന്ത്രിസഭ, ശ്രീ എം വി രാഘവന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന് തന്നെ മാതൃകയായി സഹകരണ മേഖലയിൽ ഒരു സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം. അന്ന് എന്തായിരുന്നു സമരം? അവസാനം ആ സമരത്തിന്റെ ഒടുവിൽ തൊണ്ണൂറ്റിനാലിൽ കൂത്തുപറമ്പിൽ വെച്ച് എം വി രാഘവനെ വധിക്കാൻ ശ്രമിച്ചതിനിടയിൽ വെടിവെപ്പുണ്ടായി. അതിന്റെ അവസാനത്തെ രക്തസാക്ഷി എന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം ചെയ്തതിന്റെ അവസാനത്തെ രക്തസാക്ഷിയെ പുഷ്പൻ അന്തരിച്ചത് കുറച്ചു ആളുകൾക്ക് മുമ്പെയാണ്. ഇന്നും ഒരു ഉളുപ്പുമില്ലാതെ പുഷ്പനെ അറിയാമോ എന്നുള്ള ഗാനം പാടുന്ന ഈ സി പി എമ്മുകാരുടെ തൊലിക്കെട്ടി നമ്മൾ സമ്മതിക്കണ്ടേ? അത് മാത്രമല്ല, രണ്ടായിരത്തി ഒന്നിൽ Shri A K Antony two is to one എന്ന നിലയിൽ സ്വാശ്രയ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സർക്കാർ വിദ്യാഭ്യാസവും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി സർക്കാർ ഇവിടെ ടു is to one എന്ന നിലയിൽ സ്വാശ്രയവും സർക്കാർ വിദ്യാഭ്യാസവും എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജുകളിലേക്ക് സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് എന്താണ് സംഭവിച്ചത്? അന്ന് രണ്ട് സ്വാശ്രയ കോളേജുകൾക്ക് സമം ഒരു സർക്കാർ കോളേജ് എന്നായിരുന്നു നയം. അന്ന് ഇവരുടെ മുദ്രാവാക്യങ്ങൾ, ഇവരുടെ സമരം എത്രമാത്രമായിരുന്നു? ഈ കേരളത്തെ മുഴുവൻ സ്തംഭിപ്പിച്ചില്ലേ?
കഷ്ടം.
ഈ ശ്രീ അരുൺകുമാർ ഉൾപ്പെടെയുള്ള എസ് എഫ് ഐക്കാർ അന്ന് നടത്തിയ സമരമൊക്കെ ഈ നാട് ഓർക്കുന്നുണ്ടല്ലോ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അവസാനം എന്ത് സംഭവിച്ചു? രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകൾ ഈ സർക്കാർ കൊടുത്തത്. അതും മാത്രമാണോ? ഇവർ സമരം ചെയ്യുന്ന കാലഘട്ടത്തിലല്ലേ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൾക്ക് കോയമ്പത്തൂരിൽ സ്വാശ്രയ കോളേജുകളുടെ അധിപരായ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ മേടിച്ചത്? ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൻ ബർക്കിംഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചത് ആ കാലയളവിൽ തന്നെയല്ലേ? പാവപ്പെട്ട എസ് എഫ് ഐക്കാരെ തെരുവിലിട്ട് സമരം ചെയ്യിപ്പിച്ച് അടി മേടിപ്പിച്ച് ഈ സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം നടത്തിയിട്ട് ഇന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിന് കൈകൊട്ടി കിടക്കുകയാണ്. അവസാനമാണ് നിങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവം. എന്താണ്? ശ്രീ ടി പി ശ്രീനിവാസൻ സാറിനെ ആഗോള വിദ്യാഭ്യാസ സമ്മേളനം വിളിച്ചപ്പോ കോവളത്തെ വേദിയിൽ വെച്ച് അടിക്കുന്ന എസ് എഫ് ഐക്കാരന്റെ ചിത്രം ഇപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ മന്ത്രി വീണ്ടും വന്ന് ഇന്ന് ഏതൊരു പ്രൊഫസറായ മന്ത്രി ഇന്നും ടി പി ശ്രീനിവാസനെ അയാൾ സ്വാശ്രയ കച്ചവടക്കാരുടെ സ്വകാര്യ യൂണിവേഴ്സിറ്റികളുടെ ഇടനിലക്കാരനാണ് എന്നും പറഞ്ഞ് ആ അടി കൊടുത്തതിന് ഇന്നും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നയംമാറ്റം കാരണം കേരളത്തിന് നഷ്ടമായ കൊല്ലം എത്രയാണ്? ഞാൻ
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഞാൻ വിദ്യാഭ്യാസ മേഖലയിലെ മാത്രമല്ല ആണ് പറഞ്ഞത്, ഇനിയിപ്പോ വരാൻ പോവുകയാണ്. എന്താണ് ആഗോള നിക്ഷേപക സംഗമം? പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, പണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നു രണ്ടായിരത്തി നാലിൽ. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വന്ന സ്വകാര്യ സംരംഭകരെ കരിയോയിൽ ഒഴിച്ച് എയർപോർട്ടിൽ എതിരേറ്റ ഡിവൈഎഫ്ഐ നേതാക്കന്മാരായ കെ എൻ ബാലഗോപാലും പി രാജീവും. ഇതിൽ കെ എൻ ബാലഗോപാലാണ് ഇന്ന് ധനകാര്യമന്ത്രി, പി രാജീവാണ് വ്യവസായ മന്ത്രി. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇപ്പോ ആഗോള നിക്ഷേപ സംഗമം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത്. ഇതുപോലെ ഈ നാടിനെ തച്ചു തകർത്ത് വർഷങ്ങളോളം പിന്നോട്ടടിച്ചതിലെ അവസാനത്തെ എപ്പിസോഡ് മാത്രമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എം ആദ്യം ചെയ്യേണ്ടത് ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയുകയും ആ പുഷ്പന്റെ ബലികുടീരത്തിൽ പോയി തെറ്റ് പറ്റിയെന്ന് കണ്ണീരണിയിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് പാസ്സാക്കാൻ നടക്കുക.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഒന്ന് രണ്ട് കാര്യത്തിൽ അതിൽ മറുപടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഒന്ന്, നമ്മളിപ്പോ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് തെറ്റാണെന്ന് സമ്മതിച്ചാൽ തന്നെ അതിനകത്തൊരു മാന്യതയുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളൊരു തെറ്റ് ചെയ്തു, ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ് ആ നയം, അത് ഞങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ട്. അതല്ലാതെ ഏതോ റിസർവേഷന്റെ കാര്യത്തിലൊക്കെ തീരുമാനം വന്നിട്ടില്ല, അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ഈ പുതിയ നയം കൊണ്ടുവരുന്നത് എന്നുള്ളതൊക്കെ നിരർത്ഥകമായ വാദങ്ങളാണ്.
പിന്നെ നാണക്കെടുത്തി.
കാരണം ഇപ്പൊ യു ജി സിയുടെ ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ നോട്ടിഫിക്കേഷനിൽ വളരെ കൃത്യമായി, ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ചേർത്ത് തന്നെയാണ് പറയുന്നത്. അതിന്റെ ഇരുപത്തേഴാമത്തെ പോയിന്റ് റിസർവേഷൻ പോളിസിയെ സംബന്ധിച്ചാണ്. Institution deemed to be university shall implement the policy on reservations in admissions and recruitment in accordance with the provisions of the Constitution of India and any act of Parliament for the time being in force and disclose all such information on its website എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായി രണ്ടായിരത്തി ആറിലെ ഗൈഡ് ലൈനിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. It shall be implement, shall implement എന്നാണ് പറയുന്നത്. ഷാൽ ഇംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയൊക്കെ നിയമങ്ങളുള്ള കേരളത്തിൽ ഏതെങ്കിലും താങ്കൾ പറഞ്ഞതുപോലെ deemed to be university reservation നടത്തുന്നില്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ സർക്കാർ ഒരു കഴിവുകെട്ട സർക്കാരാണ് കേരളത്തിൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത് എന്നുള്ളത് ആദ്യം ഒരു സ്വയം വിമർശനാത്മകമായി ഇവിടെ പറയണമെന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, താങ്കൾ ഇവിടെ പറഞ്ഞ് ഇവിടെ ശ്രീ കേശവേന്ദ്രകുമാർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥന്റെ മേലേക്ക് കരിയോയിൽ ഒഴിച്ചു, ഒരു കെ എസ് യുക്കാരൻ. ശരിയാണ്, അങ്ങനെ ഒരു സംഭവം നടന്നു. കെ എസ് യുവിന്റെ കമ്മിറ്റിയുടെ യാതൊരു വിധത്തിലുള്ള അനുമതിയുമില്ലാതെ കെ എസ് യുവിന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയും കുറച്ച് ആളുകളും ചെന്ന് കേശവേന്ദ്രകുമാറിന് മേലെ കരിയോയിൽ ഒഴിച്ചു. കരിയോയിൽ ഒഴിച്ച് അയാളെ ജയിലിലോട്ട് കൊണ്ടുപോകുന്ന വഴി തന്നെ അയാളെ ഞങ്ങളുടെ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഒരിക്കൽ പോലും അയാൾ ഈ സംഘടനയിൽ തിരിച്ചു വന്നിട്ടില്ല. അത് മാത്രമല്ല, അയാൾ പിന്നീട് ആ കേസുമായി പോകുന്ന വഴിക്ക് ശ്രീ കേശവേന്ദ്രകുമാർ തന്നെ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. എങ്ങനെയാണ് മാപ്പ് കൊടുത്തത്? അദ്ദേഹത്തോട് മുപ്പത് ദിവസം സർക്കാർ ജനറൽ ഹോസ്പിറ്റലിൽ സോഷ്യൽ സർവീസിന് പോകാൻ പറഞ്ഞു. അങ്ങനെ സോഷ്യൽ സർവീസിന് പോയി മുപ്പത് ദിവസത്തെ സർട്ടിഫിക്കറ്റുമായി ചെന്നപ്പോ ഈ കരിയോയിൽ ഒഴിച്ച വ്യക്തിക്ക് ഈ കേശവേന്ദ്രകുമാർ തന്നെ മാപ്പ് കൊടുത്തു. മാപ്പ് കൊടുത്തതിന് ശേഷം സംഭവിച്ചത് എന്താണെന്നറിയോ? അയാൾക്ക് പി എസ് സിയിൽ നിയമനം കിട്ടി. എവിടെയാ കിട്ടിയതെന്നറിയോ? ജയിലിൽ വാർഡനായിട്ട്. ആരുടെ കാലഘട്ടത്തിലാണെന്നറിയോ? നിങ്ങളുടെ കാലഘട്ടത്തിൽ. ആ ചരിത്രം അവിടെ നിൽക്കുമ്പോൾ ശ്രീ കെ എസ് അരുൺകുമാർ ഈ ആ മുഖത്ത് ചെകിട്ടത്തടിക്കുന്ന ആ എസ് എഫ് ഐക്കാരൻ, അയാൾ പരസ്യമായിട്ട് വേണ്ട, രഹസ്യമായിട്ട് ഒരു ബാത്റൂമിൽ വെച്ചെങ്കിലും ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ചെകിട്ടത്തിന്റെ അടിച്ചന് ഒരു മാപ്പപേക്ഷ നടത്തിയിട്ടുണ്ടോ? അതും വേണ്ട, അയാളെ ചെകിട്ടിന്റെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട നിങ്ങളുടെ ഈ സംഘടനയുണ്ടല്ലോ, പത്ത് കൊല്ലവും ഇരുപത് കൊല്ലവും ഈ സംസ്ഥാനത്തെ പിറകോട്ടടിപ്പിച്ച നിങ്ങളുടെ എസ് എഫ് ഐയും സി പി എമ്മും, ആ സി പി എം ഒരിക്കലെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അയാൾ മാപ്പ് പറയണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ? അതാണ് സാർ കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിലുള്ള വ്യത്യാസം.
അയ്യേ.
ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞപ്പോ അയാളെ ഞങ്ങൾ പുറത്താക്കി. അയാൾക്ക് ആ പറയുന്ന കേശവേന്ദ്രകുമാർ തന്നെ മാപ്പ് കൊടുത്തു. നിങ്ങൾ ചെയ്ത, നിങ്ങളുടെ ഈ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നവൻ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അയാളെ വീണ്ടും വളർത്തുക വളർത്തിയെന്ന് മാത്രമല്ല, ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിനാണ് ടി പി ശ്രീനിവാസൻ സാറിന്റെ ചെകിട്ടത്തിന്റെ അടിച്ചെങ്കിൽ ആ വിഷയത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇന്ന് നയം മാറ്റുന്ന ഈ അവസരത്തിലും ടി പി ശ്രീനിവാസന്റെ ചെകിട്ടിട്ടടിച്ചത് വളരെ ശരിയായ തീരുമാനമായിരുന്നു എന്ന് ഒന്നുമില്ലാതെ ഇവിടെ വന്ന് പറയണമെങ്കിൽ ഒരു മിനിമം മാന്യത വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇനി
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.